Masinagudi വഴി ഊട്ടിയിലേക്ക്, തിരൂരിൽ നിന്നും ഊട്ടിയിലേക്കുള്ള യാത്രൻ്റെ സെക്കൻഡ് പാർട്ടാണ് നമ്മളിന്ന് യാത്ര ചെയ്യാൻ പോകുന്നത്. മസിനഗുഡി വഴി ഊട്ടിയിലേക്കാണ്. കല്ലട്ടി ചുരം വഴി മുപ്പത്താറ് ഹെയർ പിന്നുകൾ കയറി ഇറങ്ങിയിട്ട് ഏറ്റവും ഡേഞ്ചറസ് ആയിട്ടുള്ള റോട്ട് കൂടിയാണ് നമ്മൾ പോണത്. അതും T N S T C ബസ്സിൽ മാത്രം ഇന്നത്തെ യാത്ര. കാടിൻ്റെ വൈബും തണുപ്പും മൃഗങ്ങളെല്ലാവരും കണ്ടിട്ടാണ് ഇന്ന് നമ്മൾ യാത്ര ചെയ്യാൻ പോണത് കേട്ടോ. ഹലോ, ഞാനിപ്പോൾ ഉള്ളത് ഗൂഡല്ലൂരാണ്. നമ്മളെ ഇന്നത്തെ യാത്ര എന്ന് പറഞ്ഞാൽ ഗൂഡല്ലൂരിൽ നിന്നും മസിനഗുഡി വഴി ഊട്ടിയിലേക്ക് യാത്ര. അതിനെപ്പറ്റി ഞാൻ വല്ലാതെ നിങ്ങൾക്ക് വിവരിക്കേണ്ട കാര്യമില്ലല്ലോ. അതിനെപ്പറ്റി കുറേ കാഴ്ചകളോ റീൽസൊക്കെ ഇറങ്ങിപ്പോയതാണ്. അങ്ങനെ ഇന്ന് നമ്മൾ നമ്മുടെ യാത്രയുടെ രണ്ടാം ഭാഗമാണ് ഇന്ന് യാത്ര ചെയ്യാൻ പോണത്. മസിനഗുഡി വഴി ഊട്ടിയിലേക്ക് ഗൂഡല്ലൂരിലൂടെ ഒരു യാത്ര, അതാണ് കേട്ടോ ഒന്ന് യാത്ര ചെയ്യാൻ പോണത്. Welcome to my new video. സമയം രാവിലെ പതിനൊന്നേ കാലിനാണ് ഈ ബസ് പോണത്. എല്ലാ ഒരു മണിക്കൂറും ഇടവിട്ടിട്ടുണ്ട് എന്നാണ് പറഞ്ഞത്. പക്ഷേ ഓൺലൈനിൽ നോക്കിയപ്പോൾ അങ്ങനെ ഞാൻ കണ്ടിട്ടില്ല. എന്തായാലും പതിനൊന്നേ കാലിന് ബസ് എടുത്ത് പത്തൊമ്പത് രൂപയാണ് ഒരാൾക്ക് ഫെയർ വരുന്നത് യാത്ര കേട്ടോ. ഈ യാത്രനെ പറ്റി പറയാന്നുണ്ടെങ്കിൽ കുറേ ഞാൻ വീഡിയോയും കാര്യങ്ങളൊക്കെ ഞാൻ മാത്രമല്ല നിങ്ങളെല്ലാവരും കണ്ടോ മസിനഗുഡി വഴി ഊട്ടിയിലേക്ക്, മസിനഗുഡി വഴി ഊട്ടിയിലേക്ക് എന്നുള്ള അങ്ങനെ എല്ലാവരും ആഗ്രഹിച്ചു പോണ യാത്രയാണ്. അങ്ങനെ സമയം കളയാതെ നമ്മൾ മുതുമല ടൈഗർ റിസർവിൻ്റെ മുന്നിലെത്തിയിട്ടുണ്ട്. ഇതാണ് മുതുമല ടൈഗർ റിസർവ്. ഇതിൻ്റെ ഉള്ളിൽ കൂടി നമ്മൾ കാഴ്ചകൾ കണ്ടിട്ട് പോവാനുള്ളത് കേട്ടോ. ഫ്രണ്ടിൽ തന്നെ വലിയൊരു കടുവൻ്റെ ഫോട്ടോ തന്നെ വെച്ചിട്ടുണ്ട്. ഉള്ളിൽ കയറുമ്പോൾ കടുവനെ കണ്ടാൽ മതിയായിരുന്നു. എന്തായാലും കാണാൻ പറ്റുന്ന പ്രതീക്ഷയിലാണ്. എന്തായാലും കഴിഞ്ഞ ട്രിപ്പ് നമ്മൾ പോയപ്പോൾ ഇവിടുന്ന് മൃഗങ്ങളൊക്കെ ഒരുപാട് കണ്ടിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ നമ്മളെ ചാനലിൽ താഴത്തുണ്ട്, ചെന്ന് നോക്കണം, കാണാൻ മറക്കരുത്. ആനക്കൂട്ടവും കാട്ടുപോത്തും മാനും എല്ലാം നമ്മൾ കണ്ടിട്ടുണ്ട് ഇതിന് മുന്നേ പോകുമ്പോൾ. ഇന്നും അതുപോലെ പ്രതീക്ഷയുണ്ട്. പക്ഷേ സമയം കുറച്ച് ലേറ്റ് ആയിക്കണ്. പതിനൊന്നര ആയപ്പോൾ കാട്ടിൽ ഉള്ളിലേക്ക് മൃഗങ്ങൾ വലിഞ്ഞിട്ടുണ്ടാവും എന്നാണ് എൻ്റെ കൂടെയുള്ള ഒരാൾ പറഞ്ഞത് കേട്ടോ. ഈ മൃഗങ്ങൾ ഏറ്റവും കൂടുതൽ കാണപ്പെടാനുള്ള ടൈം രാത്രി സമയങ്ങളിലാണ്.
ഈ റൂട്ടിൽ ഏറ്റവും കൂടുതൽ കാണുന്ന ആന കേട്ടോ. രണ്ട് ദിവസം മുന്നേ ഇതേപോലെ വീഡിയോ വന്നിന്, ആന മുന്നിലേക്ക് ഇറങ്ങി. നമ്മൾ ഈ കാണുന്ന വെയിലൊക്കെ നല്ല അടിപൊളി ചൂട് വെയിലാണ്. ഞാൻ പോണ ടൈമിൽ ഊട്ടി ക്ലൈമറ്റ് നല്ല തണുപ്പാണെന്നുണ്ടെങ്കിലും ഈ ഭാഗത്തൊക്കെ അത്യാവശ്യം നല്ല ചൂടുണ്ട് കേട്ടോ. പിന്നെ ഈ പോണ ഭാഗത്തൊക്കെ നമുക്ക് അനിമൽ സൈറ്റ് സീയിങ് കാര്യങ്ങളൊക്കെ ലക്കാണ്. കിട്ടിയാൽ കിട്ടി, കിട്ടിയില്ലെങ്കിൽ കിട്ടില്ല. നമ്മൾ സൈഡിൽ കണ്ട മാൻകൂട്ടാണ് നമ്മളെ സൈഡിൽ നിൽക്കുന്നത്. ഫസ്റ്റ് ബസ് നല്ല സ്പീഡിലാണ് പോണത്, അതുകൊണ്ട് കുറേ കാഴ്ചകൾ മിസ്സായി പോയിട്ടുണ്ട്.
പിന്നെ ഈ
റോഡിൻ്റെ സൈഡിലുള്ള കുറേ പുല്ല് വെട്ടിക്കളഞ്ഞിട്ടുണ്ട് കേട്ടോ. കാട്ടുതീ തടയുന്നതിന് ഭാഗമായിട്ട് കാട്ടുതീ പടരാതിരിക്കാൻ വേണ്ടിയിട്ടൊക്കെ പുല്ല് വെട്ടിക്കളഞ്ഞിരിക്കണം. അതുകൊണ്ട് മൃഗങ്ങൾ റോഡ് ഭാഗത്തേക്ക് ഇറങ്ങുന്നത് വളരെ കുറവാട്ടോ, മാന് കാര്യങ്ങളൊക്കെ. പിന്നെ എനിക്ക് ഫ്രണ്ട് സീറ്റ് കിട്ടിയിട്ടില്ല, അതെന്താ എനിക്ക് മിസ്സായി പോയി. ഞാൻ കയറി വന്നപ്പോൾ ലേറ്റ്. അത്യാവശ്യം നല്ല തിരക്കുള്ളൊരു റൂട്ടാണ് ഇവരെ.
ഈ യാത്ര മസിനഗുഡി വരെ ഉള്ളൂ കേട്ടോ ഈ ബസ്. മസിനഗുഡിയിൽ നമ്മൾ എന്തായാലും ഇറങ്ങി പിന്നെ ഉച്ചഭക്ഷണമൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് പിന്നീടുള്ള യാത്ര തുടങ്ങുക. ഈ കാട്ടിലൂടെ പോകുമ്പോൾ ഓരോ യാത്രയും നമ്മൾ മുന്നിൽ ആകാംക്ഷയോട് കൂടിയിട്ടാണ് നോക്കൽ. കാരണം അടുത്ത ഫ്രെയിമിൽ എന്താണ്, അടുത്ത വളവിൽ എന്താണ്, കാരണം മൃഗങ്ങളുണ്ടോ, ഈ സൈഡിലൊക്കെ മാനുകളുണ്ട് കേട്ടോ. ഒന്നാമത് ഉള്ളിലാണ്, കാണാൻ പറ്റില്ല വീഡിയോയിൽ, അതുകൊണ്ട് ദയവായി ക്ഷമിക്കുക.
എന്തായാലും നമ്മൾ ഓരോ വളവും ഓരോ പ്രതീക്ഷയിലും നമ്മൾ നോക്കി കാണുക. കാരണം എന്താണ് അടുത്ത വളവിൽ ഉണ്ടാകാൻ പോകണമെന്നുള്ളൊരു പ്രതീക്ഷ ഉണ്ടാവും. കാട്ടിലുള്ള യാത്ര പ്രത്യേകത ഇട്ടത്. അതുപോലെ ഈ ഭാഗങ്ങളിലൊക്കെ ടൈഗർ റിസർവിൻ്റെ ഭാഗമായിട്ട് സ്റ്റേയും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഓൺലൈൻ ബുക്കിംഗ് ഒക്കെ ഉണ്ട്. എന്തായാലും രണ്ട് മാസത്തിന് ബുക്കിംഗ് പീരീഡൊക്കെ ഫുള്ളാണ്, ഒരു രക്ഷയില്ല കേട്ടോ. പിന്നെ ഇതുപോലെ ട്രൈബ്സിന് വേണ്ടിയുള്ള സ്കൂള് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അവർക്ക് വേണ്ടി പഠിക്കാനുള്ള സ്കൂള് കാര്യങ്ങളൊക്കെയാണ് നമ്മളെ ലെഫ്റ്റ് സൈഡിൽ കാണാൻ പോണത്. ഇവിടുന്ന് തൊപ്പക്കാട് എന്നാണ് ഈ സ്ഥലത്തിനെ പേര്. ഇവിടെ ഒരു ആന സഫാരി കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ വരും ദിവസങ്ങളിൽ അതിൻ്റെ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. കൂടുതൽ വിശേഷങ്ങളൊക്കെ ആ ഭാഗത്ത് കാണാം. ഈ ലെഫ്റ്റ് സൈഡിൽ കൂടിയുള്ള റോട്ട് കൂടി നമുക്ക് നേരെ വയനാട് ഭാഗത്തേക്ക് കയറാനുള്ള ഓപ്ഷൻ ഉണ്ട് എന്നാണ് പറഞ്ഞത്. പക്ഷേ ഫോറസ്റ്റ് വണ്ടി മാത്രം ആ ഭാഗത്തേക്ക് പോകുള്ളൂ, നമ്മൾ വാഹനമൊന്നും കയറ്റി വിടൂല. ഇത് മാത്രമല്ല ഈ ട്രൈബ്സ് ഒരുപാട് കോളനികൾ ഇതിൻ്റെ ഉള്ളിലുണ്ട്. നമുക്കൊന്നും ഇവിടെ പ്രവേശനമില്ല, നമുക്ക് ഇറങ്ങാം, പക്ഷേ സ്റ്റേ കാര്യങ്ങളൊന്നും കിട്ടൂല എന്നാണ് എന്നോട് അന്വേഷണം പറഞ്ഞത്. ചൂട് നല്ല ഉണ്ടായതുകൊണ്ട് തന്നെ മൃഗങ്ങളെ കാണാനുള്ള പ്രതീക്ഷയൊക്കെ അങ്ങ് മങ്ങിപ്പോയി. ആകപ്പാടെ പ്രതീക്ഷ മാനായിരുന്നു. അതാണെന്നുണ്ടെങ്കിൽ ലോങ് ആണേലും നിങ്ങൾക്ക് എങ്ങനെ അതിനെ ഞാൻ കാണിച്ചു തരുമെന്ന് എനിക്കൊരു ഐഡിയ ഇല്ല. കാരണം വാഹനം അത്യാവശ്യം നല്ല സ്പീഡുണ്ട്. മൃഗങ്ങൾ കണ്ട ഈ സൈഡിൽ മാൻകൂട്ടം, ലെഫ്റ്റ് സൈഡിൽ ഞാൻ കുറച്ച് സ്ലോ ആക്കിയിട്ടുണ്ട് വീഡിയോ. ബസ് അത്യാവശ്യം നല്ല സ്പീഡിലാണ്, അതുകൊണ്ടാണ് കാണാത്തത് കേട്ടോ. നിങ്ങൾ ഈ ഏരിയയിൽ വരികയെന്നുണ്ടെങ്കിൽ ഒരിക്കലും മൃഗങ്ങളെ കാണാമെന്നുള്ള പ്രതീക്ഷയിൽ വരരുത്. കാടിൻ്റെ ഭംഗി ആസ്വദിക്കാമെന്നുള്ള പ്രതീക്ഷയിൽ നമ്മൾ വരേണ്ടത്. കാരണം മൃഗങ്ങൾ ലക്കാണ്, ചിലപ്പോൾ കിട്ടും ചിലപ്പം കിട്ടൂല. പക്ഷേ നമുക്ക് ആ കാടിൻ്റെ ഭംഗി ആസ്വദിച്ച് യാത്ര ചെയ്യാൻ പറ്റിയൊരു അവസരം കേട്ടോ. കാരണം എല്ലാ കാടും ഓരോ പോലല്ല, എല്ലാം വ്യത്യസ്തമായ ശൈലികളിലാണ് കാടുകളുള്ളത്.
കുറച്ചുകൂടി ആണ് ചെന്നപ്പോൾ ദാ ഒരു മാൻകൂട്ടിയും കൂടി കണ്ട്. ടോട്ടൽ നാല് മാൻകൂട്ടത്തിന് ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷെ രണ്ടെണ്ണം ക്യാമറയിൽ പതിഞ്ഞിട്ടില്ല എന്നുള്ളൂ. തൊട്ടടുത്തതാ മാന് കണ്ടില്ല, നമ്മളെ റോഡ് സൈഡിലാണ് നിൽക്കുന്നത്. പുല്ല് വെട്ടിക്കളഞ്ഞതുകൊണ്ടാണ് തോന്നുന്നത് അധികം മുന്നോട്ട് വരുന്നില്ല. സാധാരണ റോഡിൻ സൈഡിലൊക്കെ മാനുകൾ കാണലുണ്ടെന്നാണ് ഞാൻ കണ്ടത് വീഡിയോസിൽ നോർമലി ഞാൻ കണ്ടത് കേട്ടോ. പിന്നെ നമ്മൾ ഈ മുന്നിൽ കാണുന്ന ഈ സ്ഥലം ഉണ്ടല്ലോ, ഇവിടെയാണ് ഇനി അടുത്ത ഒരു സ്റ്റോപ്പ് ഉള്ളത്.
ഇവിടുത്തെ പ്രത്യേകത എന്താ വെച്ചാൽ ഇവിടുന്ന് ജീപ്പ് സഫാരി കാര്യങ്ങളൊക്കെ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്, ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കീഴിൽ.
മെയിനായിട്ടുള്ളത്
എന്തായാലും അതൊന്ന് ഇനിയുള്ള ഒരു ദിവസം വന്ന് യാത്ര എക്സ്പീരിയൻസ് ചെയ്യണം എന്നാട്ടോ പ്രതീക്ഷ. കാരണം ഇത്രയും ദൂരം വന്നിട്ട് മിസ്സായപ്പോൾ അത് ഭയങ്കര ടെൻഷൻ ഉണ്ട്. എന്തായാലും ഞാൻ അടുത്ത പ്രാവശ്യം വരണം എന്നുള്ള പ്രതീക്ഷയിലാണ്. ഈ ഭാഗത്ത് എത്തിയപ്പോഴാണ് ഞാൻ സത്യം പറഞ്ഞ ഇങ്ങനൊരു സംഭവം ഇവിടെ ഉണ്ടല്ലോ എന്ന് ഓർത്ത് പോയത്. പിന്നെ മസിനഗുഡി വഴി ഊട്ടിയിലേക്ക് എന്നാണ് നമ്മൾ ആദ്യം പ്ലാൻ ചെയ്തിരുന്നത്, Tirur to Ooty. അങ്ങനെയാണ് പിന്നെ ഈ പ്ലാൻ മാറ്റം വരുത്തണ്ട എന്നുള്ള പ്ലാനിൽ എത്തിച്ചിരുന്നത് കേട്ടോ. അങ്ങനെ ഇനി എന്തായാലും നമ്മൾ മുന്നോട്ട് യാത്ര തിരിച്ച് ഇവിടുന്ന് കുറേ ആൾക്കാർ യാത്ര നമ്മളെ വാഹനത്തിൽ കയറിയിട്ടുണ്ട്. ഇനി നമ്മളിതാ ഈ ഭാഗത്തുനിന്ന് നേരെ റൈറ്റ് സൈഡിലേക്ക് തിരിയും കേട്ടോ. ലെഫ്റ്റ് സൈഡിൽ കൂടി കീപ്പ് ചെയ്ത് പോവുകയാണെങ്കിൽ നേരെ മൈസൂർ റോഡാണ്. നമ്മൾ നേരെ ഊട്ടി റോട്ട് കയറിയിരിക്കണ്. ഇതാണ് മസിനഗുഡി വഴി ഊട്ടിയിലേക്കുള്ള വഴി. റോഡ് സൈഡിൽ ഇതേപോലെ കുറേ മാനയും വേറെയും കണ്ടിട്ടുണ്ട്, അതുപോലെ മയിൽ സാധനമൊക്കെ കണ്ടുപോയിന്ന്. പക്ഷേ ക്യാമറയിൽ കിട്ടൂല നോർമലി, എന്തായാലും ക്ഷമിക്കുക, അതെനിക്ക് വീണ്ടും പറയാനുള്ളത്. ഇവിടെയൊക്കെ നല്ല അടിപൊളി ഫ്രെയിമാട്ടാ. ഒരിക്കലെങ്കിലും ഇതിൽ കൂടി നമ്മൾ മസ്റ്റായി വരേണ്ട ഫ്രെയിമുകളാണ്. ഞാൻ സൈഡ് സീറ്റിലായതുകൊണ്ടാണ് ഇത്ര കാണാൻ പറ്റിയത്.
നേരെ ഫ്രണ്ട് സീറ്റിലാണെങ്കിൽ ഇതിനെക്കാട്ടും നല്ല വ്യൂ കിട്ടിയെന്ന് കേട്ടോ.
അങ്ങനെ കാടിൻ്റെ ഭംഗിയൊക്കെ
ആസ്വദിച്ച് പോണ വഴിയാണ് ഞാൻ ഈ കാഴ്ച കണ്ടത്. ഒരു നദിയിൽ വെള്ളമൊക്കെ ആകെ വറ്റി നിൽക്കണ്, കുറച്ച് വെള്ളമുള്ളൂ. ഇതാണ് മോയാർ നദി കേട്ടോ. ഇതിൽ ആന വന്ന് വെള്ളം കുടിക്കണ കാഴ്ചകളൊക്കെ കാണാൻ പറ്റുമെന്ന് പറഞ്ഞ് ഇനി കാട്ടിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ കടന്നത്. ഈ ഒരു വൈബ് യാത്ര ഞാൻ ഇതിന് മുന്നേ യാത്ര ചെയ്തിട്ടില്ല. വളരെ തിക്കായിട്ടുള്ള ഫോറസ്റ്റും ചെറിയ ഒരു റോഡും. ചെറിയ റോഡ് എന്ന് പറഞ്ഞാൽ ഇതിന് മുന്നേ നമ്മൾ യാത്ര ചെയ്ത സെയിം റോഡ്. ഇതേ മാൻകൂട്ടം കണ്ടില്ലേ സൈഡിൽ, ഇവിടൊക്കെ മാൻകൂട്ടങ്ങൾ കേട്ടോ.
Masinagudi Vazhi Ooty
ഊട്ടിക്കെന്ന് പറഞ്ഞപ്പോൾ ഈ ഫ്രെയിമും പിക്ചറും കാര്യങ്ങളും ഇത്ര ഞാൻ വിചാരിച്ചില്ല കേട്ടോ. കാരണം നല്ല ബ്ലൂ സ്കൈയും അതുപോലെ പച്ച വിരിച്ചു കിടക്കുന്ന കാടും നല്ല ബ്ലാക്ക് റോഡും ഈ ഫ്രെയിം നല്ല രസത്തിലാണ് എനിക്കൊക്കെ തോന്നിയത്. ഫ്രണ്ട് വ്യൂ ആവാത്തതുകൊണ്ടാണ് ക്യാമറയിൽ ഇങ്ങനത്തെ ഒരു സൈഡ് വ്യൂ വന്നത്. ഫ്രണ്ടിൽ ഇരിക്കാൻ കുറച്ചുകൂടി നല്ല കാഴ്ചകൾ നിങ്ങളെ കാണിക്കാൻ പറ്റിയെന്ന്. പിന്നെ മൃഗങ്ങൾ, ആന, ഒന്ന് രണ്ട് ആന കാണാൻ പറ്റി. ആ ഒന്ന് രണ്ട് ആന എന്ന് പറഞ്ഞാൽ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കീഴിലുള്ള കുങ്കിയാനകളാണ്. അതുകൊണ്ട് ഞാൻ പിന്നെ അതിൻ്റെ ഫ്രെയിം ഇതിൽ ആഡ് ചെയ്യാഞ്ഞത് കേട്ടോ. കണ്ട ഈ കാഴ്ചകളൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല അടിപൊളി വൈഡ് ഫ്രെയിമാണ്. ഫ്രണ്ടിലിരുന്നാൽ നല്ല വിഷ്വലാണ് ഇതിൻ്റെ മുന്നിലൊക്കെ ഇരിക്കുമ്പോൾ കേട്ടോ. ഈ ഏരിയ കൂടെയൊക്കെ സ്വന്തം വാഹനത്തിൽ വന്നാൽ നമ്മൾ ഇഷ്ടപ്രകാരം പതുക്കെ പോയാൽ മതി, നല്ല കാഴ്ചകൾ കാണാൻ പറ്റും കേട്ടോ. എന്തായാലും ഇനി വരുമ്പോൾ സ്വന്തം വാഹനത്തിൽ വരാൻ നോക്കുക, കാഴ്ചകൾ കാണാൻ. അതാ ഒന്നുകൂടി ബെറ്റർ ആവുക. ബസ്സിൻ്റെ അനുഭവം എന്ന് പറഞ്ഞാൽ വേറെ ലെവലാണ്, ഫീലാണ്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ബസ്സിലത്തെ യാത്ര തന്നെയാണ്. കാഴ്ചകൾ കാണാൻ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ എന്തായാലും ഒരിക്കലെങ്കിലും ഈ ബസ്സിലൊന്ന് യാത്ര ചെയ്താൽ മതി.
സ്വന്തം വാഹനമില്ലെങ്കിലും
അത്യാവശ്യം നല്ല മെമ്മറീസ് എനിക്ക് ഈ ഭാഗത്ത് നിന്ന് കിട്ടും കേട്ടോ. ഒരു മാൻ ഒറ്റയ്ക്ക് ഇന്ന് ഫീഡിങ് ആണ് കാണുന്നത്.
സിക്സ് ടു സിക്സ് ഇതിൽ കൂടി യാത്രാ നിയന്ത്രണങ്ങളൊക്കെ ഉണ്ട്.
അതുപോലെ കുറേ മാൻകൂട്ടങ്ങൾ കാണാൻ പറ്റും.
പ്രത്യേക പാസ്സുള്ള ആൾക്കാർക്ക് മാത്രം ഇതിൽ കൂടി യാത്ര ചെയ്യാൻ പറ്റുള്ളൂ.
നൈറ്റ് ടൈമാണ്, ഒരു നാല് മണിക്ക് ടൈം കഴിഞ്ഞാൽ പിന്നെ ഇതിനുള്ളിൽ കയറ്റി വിടില്ലെന്ന് പറഞ്ഞത്.
എന്തായാലും പ്രൈവറ്റ് വാഹനങ്ങൾക്ക് കിട്ടാൻ
സാധ്യത വളരെ കുറവാണെന്നാണ് പറഞ്ഞത്. എന്തായാലും ഡേ ടൈമിൽ തന്നെ യാത്ര ചെയ്യുക. നാല് മണിൻ്റെ മുന്നേ ഫോറസ്റ്റിനുള്ളിൽ കയറണം, എന്നാലും നമുക്ക് ആറ് മണി ടൈമിൽ എക്സിറ്റ് ആകാൻ പറ്റുള്ളൂ. അതിന് മുന്നേ നമ്മൾ എക്സിറ്റ് ആയില്ല എന്നുണ്ടെങ്കിൽ ഫൈനും കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ അതുകൂടി ശ്രദ്ധിക്കണം വരുന്നുണ്ടെന്ന് യാത്ര ചെയ്യുമ്പോൾ. ഏകദേശം നമ്മളെ ഗൂഡല്ലൂരിൽ നിന്ന് ഇവിടേക്കുള്ള യാത്രാ ടൈം എന്ന് പറഞ്ഞാൽ ഒരു മണിക്കൂറിൻ്റെ അടുത്താട്ടോ. നാൽപ്പത്തഞ്ച് മിനിറ്റ് മുതൽ അറുപത് മിനിറ്റ് വരെ ഒരു മണിക്കൂറിൻ്റെ അടുത്താണ് ഏകദേശം ടൈം വരുന്നത്. നമ്മളെന്തായാലും ഈ സൈഡിൽ കണ്ടില്ലേ കുറേ ജീപ്പ് കാര്യങ്ങളൊക്കെ നിർത്തിയിട്ടത്. ഇതൊക്കെ ഇവിടുത്തെ ഫോറസ്റ്റ് സഫാരി ഉള്ളിലേക്ക് യാത്ര ചെയ്യാൻ വേണ്ടി കേട്ടോ. എഴുന്നൂറ് രൂപയാണ് ചാർജ് ഇവർ ഈടാക്കുന്നത്. പക്ഷെ എൻ്റെ കൂടുതലുള്ള ആൾ പറഞ്ഞത് യാത്ര ചെയ്യേണ്ട കാര്യമില്ല, കാരണം മൃഗങ്ങളൊന്നും ഇപ്പം ഉണ്ടാവില്ല, എല്ലാ മൃഗങ്ങളും ഉള്ളിലേക്ക് വലിഞ്ഞിട്ടുണ്ടാവും കേട്ടോ. കാരണം എന്താ വെച്ചാൽ മസിനഗുഡി ഭാഗത്തിപ്പോൾ നല്ല ഉച്ച ടൈം ആയതുകൊണ്ട് തന്നെ മൃഗങ്ങളൊന്നും പുറത്തുണ്ടാവില്ല. അതുകൊണ്ട് ആ മിഷനിക്ക് പോകണ്ടെന്ന് എന്നോട് കൂടുതൽ ലോക്കൽ പറഞ്ഞിട്ടുണ്ട്. പിന്നെ അവിടെ കുറേ നല്ല റിനോവേഷൻ വർക്ക് കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. പിന്നെ ഈ നമ്മൾ നിൽക്കുന്ന ഭാഗത്ത് നിന്ന് ഊട്ടിക്ക് ബസ്സുണ്ട്, പിന്നെ മോയാർക്ക് ബസ്സുണ്ട്. ആ ഭാഗത്തൊക്കെ നമ്മൾ ഇവിടുന്ന് ബസ് കിട്ടും കേട്ടോ. പിന്നെ അത് മാത്രമല്ല സിംഗാരയ്ക്ക് കൂടി ബസ്സുണ്ട്. സിംഗാരയ്ക്കുള്ള ബസ്സിൻ്റെ ടൈം രാവിലെയും വൈകിട്ടുമെന്ന് പറഞ്ഞത്. മോയാർക്കുള്ള ബസ് നമ്മൾ നിൽക്കുന്ന സ്ഥലത്ത് തന്നെ കിട്ടിപ്പോകും. ഇതാണ് ഇവിടുത്തെ സിറ്റി. ചെറിയ ഒരു ടൗണാട്ടോ. ചെറിയ ടൗൺ എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലത്തെ പ്രതീക്ഷ ഒന്നുമില്ല. ചെറിയ കുറച്ച് ഹോട്ടലുകൾ കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. ഈ ജീപ്പൊക്കെ ജീപ്പ് സഫാരിക്കും വേണ്ടി ഇവിടെ വന്ന ജീപ്പുകളാട്ടോ. നമുക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ എഴുന്നൂറ് രൂപ മുതൽ നമുക്ക് ജീപ്പ് സഫാരി ഇവിടെ ലഭ്യമാണ്.
എന്തായാലും ഞമ്മക്ക് ഇറങ്ങാനുള്ള സ്ഥലത്തി. അങ്ങനെ ഇതാണ് മസിനഗുഡി. ഇതാണ് നമ്മൾ വന്ന ബസ് കേട്ടോ. പുതിയ ബസ്സാണ്. എന്തായാലും യാത്ര നല്ല അടിപൊളി യാത്രയാണ്. ഫ്രണ്ട് സീറ്റ് കിട്ടാത്തൊരു ദുഃഖം മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. ഇനി ഇവിടുന്ന് ഈ ബസ് കുറച്ച് മുന്നോട്ട് പോയിട്ട് തിരിച്ച് മസിനഗുഡി വഴി നേരെ തിരിച്ചിട്ട് നേരെ ഗൂഡല്ലൂർക്കാണ് യാത്ര പോവുക. നമുക്ക് പോകാനുള്ളത് നേരേക്ക് തന്നെയാണ് പോകാനുള്ളത്, ഊട്ടിക്കാണ് പോകാനുള്ളത് കേട്ടോ. ഞാനിപ്പം നിൽക്കണതെന്ന് പറഞ്ഞാൽ മസിനഗുഡി ബസ് സ്റ്റേഷനാണ്. അങ്ങനെ വലിയ ഹൈപ്പൊന്നും കൊടുക്കാനില്ല, ചെറിയൊരു ബസ് സ്റ്റേഷനാട്ടോ. രണ്ട് മൂന്നോ ബസ് ഒരു ടൈമിൽ ആൾ ടൈം പറ്റിയ ചെറിയ ബസ് സ്റ്റേഷനാണ് നമ്മൾ നിൽക്കുന്നത്. എന്തായാലും ഇവിടുന്ന് നല്ല ഹോട്ടലുണ്ട്, മലയാളി ഹോട്ടലുണ്ടെന്ന് പറഞ്ഞ് അന്വേഷിച്ചപ്പം അപ്പോൾ ഇവിടുന്ന് ഭക്ഷണം കഴിച്ചിട്ട് ഇനി ബാക്കിയുള്ള യാത്ര ചെയ്യാമെന്ന് വിചാരിച്ച്. നാടൻ ചോറല്ല, നമ്മളെ പച്ചരി കൊണ്ടുള്ള റൈസാണ്. നൂറ് രൂപയാണ് ഒരു ചോറിന് കേട്ടോ. അങ്ങനെ സമയം കളയാതെ രണ്ടേകാലായപ്പോഴാണ് നമ്മളെ ഊട്ടിക്കുള്ള ബസ് വന്നത്. ആ യാത്രയിൽ തിക്കും തിരക്കും ഭയങ്കര ആൾക്കാരുണ്ട്. അതുകൊണ്ട് ക്യാമറ ഓണാക്കാനൊന്നും പറ്റില്ല. ഫ്രണ്ട് സീറ്റ് കിട്ടാനുള്ള ആഗ്രഹത്തോടി ഓടിയതാണ്. അങ്ങനെ എങ്ങനെയൊക്കെയോ എനിക്ക് ഫ്രണ്ട് സീറ്റ് കിട്ടി. കഴിഞ്ഞ കാഴ്ചകൾ കുറേ എനിക്ക് മിസ്സായതുകൊണ്ട് ഞാൻ ഫ്രണ്ട് സീറ്റ് ചാടി പിടിച്ചെടുത്തു. അതുകൊണ്ട് എനിക്ക് എന്തായാലും കയറുന്ന ഭാഗങ്ങളൊന്നും ഷൂട്ട് ചെയ്യാൻ പറ്റിയിട്ടില്ല. ഇനി നമ്മളിന്ന് പറഞ്ഞ കല്ലൊട്ടി ചുരം വഴി മുപ്പത്താറ് ഹെയർ പിന്നായിട്ട് പോണൊരു യാത്രയാണ്. ഇതും അതിനേക്കാൾ സുന്ദരമായിട്ടുള്ള യാത്രയാണ്. കാരണം ഒരിക്കലെങ്കിലും പേടില്ലാതെ യാത്ര ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം രണ്ട് സൈഡും കൊക്കയാണ്. അത്രയും നല്ല മനോഹരമായ കാഴ്ചകളാണ് ഈ കാഴ്ച നമുക്ക് കിട്ടാൻ. ഇരുപത്തൊമ്പത് കിലോമീറ്റർ യാത്ര ചെയ്യാൻ നമുക്ക് വേണ്ട ടൈം രണ്ട് മണിക്കൂർ കേട്ടോ. മുതുമലൈ ടൈഗർ റിസർവാണ് നമ്മളെ ലെഫ്റ്റ് സൈഡിൽ കിടക്കുന്നത്. അതിൻ്റെ കുറേ കാഴ്ചകൾ നമുക്ക് യാത്രയിൽ കാണാൻ പറ്റും. രണ്ട് സൈഡും കാട് തന്നെയാണ്. കുറേ സ്ഥലങ്ങളിൽ സൈൻ ബോർഡ് കാര്യങ്ങളൊക്കെ ഉണ്ട് യാത്ര ചെയ്യുമ്പോൾ. ഞാൻ ആദ്യമായിട്ടാണ് യാത്ര ചെയ്യുന്നത് ഈ ഭാഗത്ത് കൂടി. ഞാൻ ഇതിന് മുന്നേ കുറേ വ്ളോഗേഴ്സിൻ്റെ ഒന്ന് രണ്ട് വീഡിയോ കണ്ടുള്ളൂ. വല്ലാതെ വീഡിയോ ഒന്നും ഇതിൽ കൂടി പോകണ ഞാൻ കണ്ടിട്ടില്ല. അതും T N S T C ബസ്സിലിട്ടോ. Normally കാറിൽ പോണ കുറേ വീഡിയോസ് ഉണ്ട്, അതല്ലാതെ നമ്മൾ പ്രൈവറ്റ് വാഹനത്തിൽ പോണത് കണ്ടത്. ഇതേപോലെ K S R T C vlog ഒന്നോ രണ്ടോ ഉള്ളൂ കേട്ടോ, അതിൽ കൂടുതലൊന്നും ഞാൻ കണ്ടിട്ടില്ല. എന്തായാലും മസിനഗുഡിയത്തെ പോലല്ല, യാത്ര തുടങ്ങിയപ്പോൾ തന്നെ കാട്ടിനുള്ളിൽ കയറിയപ്പോൾ നല്ല തണുപ്പ് തുടങ്ങിയിട്ടുണ്ട്. പിന്നെ മാനെ രണ്ട് മൂന്ന് സൈഡിലായിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്. മാന് പിന്നെ സ്ഥിരം കാഴ്ച അല്ലാത്തതുകൊണ്ട് ഞാനത് ഷൂട്ട് ചെയ്തിട്ടില്ല. യാത്ര ടൈം ആയതുകൊണ്ട് തന്നെ ഫ്രെയിമിൽ കറക്റ്റ് സ്കെച്ച് ആവില്ല. എന്തായാലും ഇതിലൊക്കെ ഈ ഭാഗത്തോട്ടൊക്കെ യാത്ര ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് എന്ന കാര്യം എന്ന് വെച്ചാൽ അനിമൽ ഫീഡിങ് എന്തായാലും ഇവിടെ നിരോധിച്ച കാര്യങ്ങളാണ്. മൃഗങ്ങൾ ഭക്ഷണം കൊടുക്കണ കണ്ടാൽ നിയമപരമായി കുറേ പ്രശ്നങ്ങൾ വരാണ്ട്, തടവും കാര്യങ്ങളൊക്കെ കിട്ടും, നല്ല ഫൈനും കിട്ടും. ഈ ഭാഗത്തെത്തുമ്പോൾ സ്കൈൻ്റെ കളറൊക്കെ നോക്കണം കേട്ടോ. നല്ല നീലയും വൈറ്റ് കളറും മേഘങ്ങളും അതുപോലെ നല്ല പച്ച വിരിച്ച് കിടക്കുന്ന കാടും. ഇത് നമ്മൾ നേരത്തെ കണ്ടതിനെക്കാട്ടി കുറച്ചുകൂടി അട്രാക്റ്റീവായിട്ടുള്ള കാര്യങ്ങളാട്ടോ ഈ ഭാഗത്തെത്തിയപ്പം. ഇവിടെ നല്ല ടൂറിസ്റ്റ് സ്റ്റേ കാര്യങ്ങളൊക്കെ ഈ ഭാഗത്തുണ്ട്. ഞാൻ വന്ന ടൈമിൽ കണ്ടതാട്ടാ. നല്ല അടിപൊളി വില്ലാസും റിസോർട്ട്സൊക്കെ കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ ഇങ്ങനെ റോഡ് സൈഡിൽ സൈൻ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. നമുക്ക് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഇവിടെ ഇറങ്ങിയിട്ട് സ്റ്റേ ചെയ്യുക. അത്യാവശ്യം നല്ല റേറ്റ് ഉണ്ട്. ഓൺലൈൻ നോക്കിയപ്പോൾ നാലായിരം രൂപേൻ്റെ അടുത്തുണ്ട്.
ഞാൻ വന്ന സീസൺ ടൈം ആയതുകൊണ്ടാണ് ഒന്നാമത് റേറ്റ് കൂടാൻ കാരണം കേട്ടോ.
കല്ലട്ടിച്ചുരത്തിനെ പറ്റി പറയാന്നുണ്ടെങ്കിൽ വേറൊരു കാര്യം കൂടി പറയാനുണ്ട്. കുറേ കാലങ്ങൾക്ക് മുന്നേ ആക്സിഡൻറ്റുകൾ കുറേ നടന്നതിന് ശേഷം ഈ റോഡ് ക്ലോസ് ചെയ്തിരുന്നു കേട്ടോ. പിന്നെ ഇപ്പോൾ അടുത്ത് കുറച്ച് കാലം മുന്നെയാണ് ഈ റോഡ് വീണ്ടും സഞ്ചാരികൾക്ക് വേണ്ടി ഓപ്പൺ ചെയ്ത് കൊടുത്തിട്ടുള്ളത്. പുറത്തുനിന്ന് വരുന്ന വാഹനങ്ങളിരുന്ന് അധികം ഇവിടെ ആക്സിഡൻ്റ് ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് ആക്സിഡൻറ്റ് കൂടിയപ്പോൾ ഗവൺമെൻറ് ഈ റോഡ് അങ്ങോട്ട് ക്ലോസ് ചെയ്ത്. ഇപ്പോൾ നമ്മൾ ഈ ഏരിയ കൂടി ട്രാവൽ ചെയ്യുന്ന ടൈമിൽ കാണാം ഓപ്പോസിറ്റ് റോങ് സൈഡിലൊക്കെ വാഹനങ്ങൾ കയറി വരുന്നത്. എന്തായാലും അറിയാത്ത റോട്ടും കൂടി പോകുമ്പോൾ നമ്മളെന്തായാലും പതുക്കെ യാത്ര ചെയ്യാൻ പാടുള്ളൂ. ഈ യാത്രയിൽ നമുക്ക് കാണാൻ കുറേ സ്ഥലങ്ങൾ പറ്റിയിട്ടോ. നമ്മളെ മുന്നിൽ കാണുന്ന മലതാ, അതാണ് നമുക്കിന്ന് കയറാനുള്ളത്. അത് മുപ്പത്താറ് ഹെയർ പിന്ന് വഴി കയറി നമ്മൾ മുകളിലെത്തും. അതാണ് നമ്മളെ യാത്ര. അത് മറികടന്നാലാണ് നമ്മൾ ഊട്ടി എന്ന സ്വർഗ സ്ഥലം നമുക്ക് എത്തുക. നല്ല തണുപ്പാണ് ഊട്ടിയെന്ന് പറഞ്ഞാൽ. നമ്മൾ പോണ വഴിയിൽ അതുപോലെ കുറേ സ്ഥലങ്ങളിൽ കൃഷി നടക്കുന്നുണ്ട് കേട്ടോ. രണ്ട് സൈഡിലും കൃഷിയാണ് വരുന്നത് മെയിനായിട്ട് നടക്കുന്നത്, ലെഫ്റ്റ് സൈഡിലും റൈറ്റ് സൈഡിലും. പിന്നെ ഈ റോഡിൻ്റെ വീതി ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ചെറിയ ഒരു റോഡാണ്. ബസ് കറക്റ്റ്, അതിനപ്പുറത്തേക്ക് ഒന്നുമില്ല. പിന്നെ ഇതാ ഈ ഏരിയ ഏരിയ എത്തപ്പോൾ തന്നെ നല്ല തണുപ്പുള്ളൊരു ഏരിയയാണ്. പിന്നെ ഞങ്ങൾ ചുരം തുടങ്ങാനായിട്ട് ഈ പാലം കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കാണാനുള്ളത് ചുരം സ്റ്റാർട്ട് ചെയ്യുന്നതാണ്.
അങ്ങനെ
അങ്ങനെ ദാ ചുരം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നല്ല അടിപൊളി വ്യൂ ആണ് രണ്ട് സൈഡിലും കാണാനുള്ളത്. ഞാൻ ഫ്രണ്ട് സൈഡിൽ ഇരുന്നുകൊണ്ട് തന്നെ എനിക്ക് നല്ല കാഴ്ചകൾ കിട്ടി. പിന്നെ ടി എൻ എസ് ടി സിൻ്റെ രണ്ട് സ്റ്റിക്കർ കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് ചെറിയൊരു ബുദ്ധിമുട്ടായി തോന്നി. എന്നാലും കാഴ്ചകൾക്കൊരു കുറവുണ്ടായിരുന്നില്ല. ഡ്രൈവർ നല്ല കിടു ഡ്രൈവറാണ്. അടിപൊളി ഡ്രൈവിംഗ് ആണ് കേട്ടോ ഡ്രൈവറിൽ നിന്ന് കിട്ടിയത്. കാരണം നല്ല വളവും കാര്യങ്ങളൊക്കെ നല്ല അടിപൊളിയിൽ കെയർ ചെയ്ത് കൊണ്ടുപോയിക്കണ്. പിന്നെ ഇതുപോലെ ചെറു ചെറുതായിട്ട് നമുക്ക് കാണാൻ പറ്റും ചെറിയ ചെറിയ വെള്ളച്ചാട്ടങ്ങൾ. യാത്രയിൽ അധികമൊന്നുമില്ല, രണ്ട് വെള്ളച്ചാട്ടങ്ങളും കാണാൻ പറ്റി. വെള്ളത്തിന് കുറവുകൊണ്ടാണ് തോന്നുന്നത്, അധികമൊന്നുമില്ല. ഇങ്ങനെ മുപ്പത്താറ് ചുരങ്ങൾ, പത്താമത്തെ ചുരമാണ് അപ്പോൾ നമ്മൾ കയറിയത്. ഇങ്ങനെ മുപ്പത്താറ് ചുരങ്ങൾ കയറിയിട്ട് വേണം നമുക്ക് ഊട്ടിക്ക് എത്താൻ വേണ്ടിയിട്ട് കേട്ടോ. അങ്ങനെ ടോട്ടലി ഞാൻ ഞാൻ പറഞ്ഞ പോലെ രണ്ട് മണിക്കൂർ കഴിയും മുപ്പത്താറ് കിലോമീറ്റർ പോകാൻ. നോർമലി നമ്മളെ നാട്ടിലൊക്കെ മുപ്പത്താറ് കിലോമീറ്റർ കയറി എത്ര ടൈം വേണ്ടി വരും. ഇത് കണ്ട ഈ മല നമ്മൾ കയറി കയറി പോണത്.
ഞാൻ
നേരത്തെ പറഞ്ഞില്ലേ, അറിയാത്ത വാഹനങ്ങളാണ് ഇവിടെ ഏറ്റവും കൂടുതൽ അപകടം ഉണ്ടാക്കുന്നുള്ളത്. അതിനൊരു എക്സാമ്പിൾ ഇതാ, നമ്മൾ വരുമ്പോൾ ബസ്സൊന്ന് നിർത്തി തന്നതാ, അതിന് നേരെ ഓവർടേക്ക് ചെയ്തൊരു ജീപ്പ് വന്ന്. ഇത് നോർമലി ഒരു അറിയാത്തൊരു ഡ്രൈവറാണ്. നല്ല ബസ് സ്പീഡിലാണ് ഇവിടെ ആക്സിഡൻ്റ് ആയിട്ടുണ്ടാവും. ബസ് ഡ്രൈവർ കുറേ ചീത്തൊക്കെ പറഞ്ഞ് എന്തുണ്ടായിട്ടെന്താ, പൊതു സഞ്ചാരികൾ ഇത് ശ്രദ്ധിക്കേണ്ട കാര്യം. നമ്മൾ അറിയാത്ത റോട്ടിൽ പോകുമ്പോൾ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് ഇതെല്ലാം, ഓവർ സ്പീഡ് കാര്യങ്ങളൊക്കെ. ഈ റോട്ടിൽ കുറേ സ്ഥലങ്ങളിൽ സൈൻ ബോർഡ് വെച്ചിട്ടുണ്ട്, നിങ്ങൾ ഫ്യൂച്ചർ ഭാവി സംരക്ഷിക്കുക എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. എന്തായാലും ബോർഡൊന്നും ആരും നോക്കില്ല യാത്ര ചെയ്യുമ്പോൾ. അങ്ങനെ നമ്മൾ ഹെയർ പിന്ന് എല്ലാം കയറിക്കഴിഞ്ഞ് ഊട്ടിയിലേക്കുള്ള യാത്രയിലാട്ടോ. മുപ്പത്താറ് ഹെയർ പിന്നും കഴിഞ്ഞിട്ടുണ്ട്. ആ മുന്നിൽ കാണുന്നതാണ് ഊട്ടിൻ്റെ ഗ്രാമപ്രദേശങ്ങളൊക്കെ കാണുന്നത്. ഞാൻ അങ്ങോട്ടുള്ള യാത്രയിലാണ് പോകണ വഴിക്ക് ഈ സൈഡിൽ കാണുന്നതൊക്കെ മല്ലിച്ചപ്പാണ് അവർ കൃഷി ചെയ്ത് വെച്ചിരിക്കുന്നത്. ഈ സൈഡ് മൊത്തം മല്ലിച്ചപ്പാണ് ഇട്ടിരിക്കുന്നത്. നാട്ടിലേക്ക് വരുന്ന മല്ലിച്ചപ്പാണ്.
ഈ തറയും രണ്ട് സൈഡും എല്ലാം കൃഷിയാണ്. പുതുതായിട്ട് കൃഷിക്ക് വേണ്ടിയിട്ട് വിത്തിട്ട സ്ഥലങ്ങൾ വരെ ആ ഭാഗത്ത് കാണട്ടോ. ഒരു സ്ഥലം ഇവർ ഒഴിവാക്കി വിട്ടിട്ടില്ല, എല്ലാ സ്ഥലത്തും കൃഷിയാണ് ഇവർ മെയിനായിട്ട് നോക്കുന്നത്.
കേട്ടോ.
പിന്നെ ഈ ഒരു ഏരിയനെ പറ്റി നിങ്ങൾക്ക് ആർക്കും ഞാൻ പറഞ്ഞു തരേണ്ട കാര്യമില്ല. ഇത് ഒരുപാട് റീലും കാര്യങ്ങളൊക്കെ വന്നൊരു ഏരിയ കൂടിയാണ്. ഇവിടെ എത്തിയ ടൈമിൽ സൺലൈറ്റ് ഓപ്പോസിറ്റ് ആയിരുന്നു, നല്ല ഗ്ലെയർ അടിച്ചിരുന്നുണ്ട് ഗ്ലാസ്സുമേ. അതുകൊണ്ട് കുറേ ഭാഗം ഞാൻ കട്ട് ചെയ്തിട്ടുണ്ട്. ഈ ഭാഗത്ത് കൂടി പോകുന്ന ടൈമിൽ നോർമലി നമ്മൾ പൈൻ ഫോറസ്റ്റ് അതുപോലെ മൊട്ടക്കുന്ന് കാര്യങ്ങളൊക്കെ കാണുന്നതാണ്. പക്ഷേ ഇത് വേറെ റൂട്ട് കൂടിയാണ് കയറിയത്, അതുകൊണ്ട് അതൊന്നും ഈ കാഴ്ചയിൽ കാണാൻ പറ്റിയിട്ടില്ല കേട്ടോ. ഈ പൈൻ ഫോറസ്റ്റിൻ്റെ കുറച്ച് ഭാഗങ്ങൾ മാത്രം കാണാൻ പറ്റുള്ളൂ. ഈ റൂട്ട് എനിക്ക് അതൊന്നും മനസ്സിലായിട്ടില്ല. നമ്മൾ ഏതായാലും ഊട്ടിയിലെത്താനായി. ഏകദേശം ഒരു രണ്ട് മിനിറ്റിനുള്ളിൽ നമ്മൾ ഊട്ടിയിലെത്തും. ഊട്ടിൻ്റെ എല്ലാ റൂട്ട് കൂടി പോകുമ്പോഴും കാണുന്ന മുന്നത്തെ ഒരു വലിയൊരു ബിൽഡിങ്ങും കാര്യങ്ങളും കൃഷി കാര്യങ്ങളൊക്കെയാണ് നമ്മൾ മുന്നിലുള്ളത്. എന്തായാലും ഇനി ഇവിടുന്ന് യാത്ര അടുത്ത ഡെസ്റ്റിനേഷനിലേക്ക് തിരിക്കണം. കണ്ടില്ലേ, ഞാൻ പറഞ്ഞ പോലെ കൃഷിയാണ് ഇവരത് മെയിനായിട്ട് എല്ലാ ഭാഗത്തുള്ളത്. നമ്മൾ കർണാടക ഭാഗത്ത് പോകുന്നുണ്ടെങ്കിൽ ഫ്ലവേഴ്സാണ്, കൃഷിയാണ് കൂടുതൽ കണ്ടിട്ടുള്ളത്. ഗുണ്ടൽപേട്ട് ഭാഗത്ത് പോകുമ്പം ഇവിടെ നേരെ പച്ചക്കറി വെജിറ്റബിൾസൊക്കെയാണ്. എന്തായാലും നമ്മൾ ഇനി ഊട്ടിലെത്തി. ഇനി ഇവിടെ നിന്നുള്ള പുതിയൊരു സീരീസ് കൂടി ഇനി ഉണ്ട്. ഇരുന്നൂറ്റൻപത് രൂപ കൊടുത്തിട്ട് ഇവിടെ ടൂർ പാക്ക് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിൻ്റെ വീഡിയോസൊക്കെ ആയിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റ് രേഖപ്പെടുത്തുക. ആദ്യമായിട്ട് കാണുന്ന എൻ്റെ വീഡിയോ എന്നുണ്ടെങ്കിൽ എന്തായാലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ എന്തായാലും എഴുതി അറിയിക്കണം കേട്ടോ. അങ്ങനെ നമ്മൾ ഊട്ടി ബസ് സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. ഇനി ഇവിടുന്ന് നമുക്ക് മലപ്പുറത്ത് തിരിച്ച് പോകാനെന്നുണ്ടെങ്കിൽ നാലേ മുക്കാലിന് ഇവിടുന്ന് ബസ് ഉണ്ട് കേട്ടോ, നേരെ മലപ്പുറത്തേക്ക്. അങ്ങനെ യാത്ര ചെയ്യേണ്ടവർക്ക് അങ്ങനെ യാത്ര ചെയ്യുക. ഊട്ടിയാണ് തിരിച്ച് പോകേണ്ടവർക്ക്. അതെല്ലാം ഊട്ടി ഒന്നുകൂടി വൈഡായിട്ട് എക്സ്പ്ലോർ ചെയ്യണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ വരാം. അപ്പോൾ ആ വീഡിയോ വരുന്ന വരെ നിങ്ങൾ വെയിറ്റ് ചെയ്തോളി. എന്തായാലും മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നവരെ എല്ലാവർക്കും ബൈ.